തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് chelakkara unit കുടുംബസംഗമവും വാർഷികാഘോഷവും തോന്നൂർക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് chelakkara യൂണിറ്റിന്റെ കുടുംബസംഗമവും വാർഷികാഘോഷവും നടന്നു. തോന്നൂർക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് K S E S L ചേലക്കരയിലെ ആദ്യത്തെ യൂണിറ്റ് പ്രസിഡന്റ് കെ വി വേലായുധൻ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഡോക്ടർ മനോജ് തോട്ടത്തിൽ അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് ട്രഷറർ ശ്രീകൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് രക്ഷാധികാരിയും മുൻ സ്റ്റേറ്റ് പ്രസിഡന്റുമായ ഗോപിനാഥൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. പഴയന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരവിന്ദാക്ഷൻ, ബ്ലോക്ക് സെക്രട്ടറി രാജശേഖരൻ, മഹിളാ wing unit president Radhachandran, Thiruvilwamala unit president Majeed, Pazhayannur unit president Muhammad, Kondazhy unit vice president captain Sathyan, Vallathol unit president Radhakrishnan, Panjal unit president Mohanan, Chelakkara press club president Gopi Chakkunnath, Udaya Girish, Sneha Santhosh തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി രാജൻ, മുൻ chelakkara യൂണിറ്റ് പ്രസിഡന്റ് സ്വാമിനാഥൻ എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും മുതിർന്ന അംഗങ്ങളെയും വിദ്യാഭ്യാസത്തിൽ ഉന്നത മാർക്ക് നേടിയവരെയും മൊമന്റോ നൽകി ആദരിച്ചു.
കുടുംബം, ആ കുടുംബങ്ങൾ കൂടുന്നതാണ് കുടുംബസംഗമം. കൂടുതൽ ഇമ്പമുണ്ടാക്കുന്നതാണ്. അത് മാത്രമല്ല, നമുക്ക് അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു സന്തോഷമുള്ള അവസരമൊക്കെയാണ്, ശരിയാണ്. പക്ഷേ ഇതിൽ നിന്നും ആ, എന്താ പറയുക, ഒരു അന്തർധാര, നമ്മുടെ നമ്മളുടെ ഉള്ളിലുള്ള ഒരു സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കാൻ കൂടിയുള്ളതാണ് ഇത്. അതായത് സംഘടനാ പ്രവർത്തനത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് നമ്മൾ തമ്മിലുള്ള ആ സ്നേഹബന്ധങ്ങളും അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡിങ്, നമ്മൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്. അപ്പോൾ അതുകൊണ്ട് ആ, ഇത് നല്ലൊരു ആ, സ്റ്റെപ്പാണ് ഇവിടുത്തെ ഭാരവാഹികൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഈ ദിവസം. അതുപോലെ തന്നെ ഈ ഒരു ആ, സംരംഭം തീർച്ചയായിട്ടും അവരെ അഭിനന്ദിക്കുന്നു. അതിന്റെ കൂടെ ഈ chelakkara യൂണിറ്റിന് ആ, ആശംസകൾ അറിയിച്ചു ഞാൻ നിർത്തുന്നു.
ഇത്രയും പ്രൗഢഗംഭീരമായ, ഏറ്റവും സന്തോഷകരമായ, തന്റെ ജീവിത യുവത്വകാലം മുഴുവൻ ഈ രാജ്യത്തിന്റെ കാവൽക്കാരായി ഞങ്ങൾക്കെല്ലാവർക്കും താങ്ങും തണലുമായി നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പരിപാടിയിൽ ഒരു വിശിഷ്ടാതിഥിയായി വരാൻ എനിക്ക് യോഗ്യതയുണ്ടോ എന്ന് ഞാൻ സ്വയം ചിന്തിക്കുകയായിരുന്നു. എന്തായാലും ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. എന്റെ ചെറിയ അറിവ് വെച്ച് ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കരുനാഗപ്പള്ളിയിൽ വെച്ച് തുടങ്ങിയ ഈ മഹത്തായ സംഘടന ഇന്ന് നിങ്ങളുടെ ശിഷ്ടജീവിതം, നിങ്ങളുടെ സേവനത്തിന് ശേഷമുള്ള ശിഷ്ടജീവിതം മുഴുവൻ സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കുന്നു. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ നിങ്ങൾ സമൂഹ നന്മയ്ക്കായി പ്രവർത്തിക്കുക എന്നത് ഒരു ഇന്ത്യക്കാരൻ നിലയ്ക്ക് ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നു. പിന്നെ ഇവിടെ യോഗത്തിന്റെ അധ്യക്ഷൻ എന്റെ സുഹൃത്തായ ശ്രീ മനോജ്, ഞാനും മനോജുമായി ഏകദേശം നാലോ അഞ്ചോ സംഘടനയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്.
C C V news Chelakkara.